ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഷിഫൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ചെറുതായൊരു GIVEAWAY വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ വാട്സപ്പിൽ സ്റ്റാറ്റസായി വെക്കുക. അപ്പോൾ കൂടുതൽ വ്യൂവേഴ്സ് ഉള്ളവർക്കും അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടും ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. അപ്പോൾ GIVEAWAY വിന്നറിന് കൊടുക്കുന്നത് രണ്ട് Churidar top ആണ്. അപ്പോൾ നമുക്കത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഈ ഒരു മോഡലാണ്. അത് നല്ല ഗ്രീൻ ഷെയ്ഡിൽ വൈറ്റ് ഫ്ലവർ വരുന്ന ഈ ഒരു ടോപ്പാണ്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടോപ്പ്, നല്ല അംബ്രല്ല കട്ടിങ്ങിലാണ് ഇത് വരുന്നത്. സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ് നറുക്കെടുപ്പ്. ആ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന രണ്ട് പേർക്ക് ഈ രണ്ട് ടോപ്പ് സമ്മാനമായി നൽകുന്നതാണ്. മാക്സിമം ഇത് ഷെയർ ചെയ്യുക. അപ്പം ഇനി നമുക്ക് ഇന്നത്തെ കളക്ഷൻ നോക്കാം. ഫസ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ, നല്ല ചെറുപയർ പച്ച പറയില്ല, ആ ഒരു ഷെയ്ഡിൽ വരുന്ന ഈ ഒരു ടോപ്പാണ്. ഫ്രണ്ടിൽ യോക്ക് പാർട്ടിലായിട്ട് നല്ല ആര്യ വർക്കിൽ വരുന്ന ഗോൾഡ് ബീഡും അതുപോലെ കട്ട് ബീഡും കൂടി വരുന്ന ഈ ഒരു നല്ലൊരു ടോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയം സൈസാണ്. ലെങ്ത്ത് ഫോർട്ടി എയ്റ്റിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ്. ആ ഇതിൽ നല്ല സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു എ ലൈൻ ടോപ്പായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സ്ലീവും ത്രീ ഫോർത്ത് സ്ലീവാണ്. അതുപോലെ ഇത് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയം എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ലെങ്ത്തിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ്. അപ്പോൾ നെക്സ്റ്റ് മോഡൽ നോക്കാം. നല്ല പീക്കോക്ക് ബ്ലൂ കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല ആര്യ വർക്കിൽ തന്നെ ഇതും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നെക്ക് വന്നിട്ട് കോളർ നെക്കാണ്. നല്ല ഹെവി ആയിട്ട് തന്നെ ആര്യ വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് നല്ല ഹെവി ആയിട്ട് തന്നെ ആര്യ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ് സൈസിൽ, ലെങ്ത്ത് വന്നിട്ട് ഫോർട്ടി എയ്റ്റ് ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Okay, thank.